പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് പ്രചരണം അവസാനിക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണുള്ളത്. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം, പാലക്കാട്ടെ രാഷ്ട്രീയ സാഹചര്യം വെച്ച് യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ അനായാസം വിജയിച്ചു കയറും എന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ടും മറ്റ് സർവേകളും എല്ലാം സൂചിപ്പിക്കുന്നത്. കുറഞ്ഞത് പതിനയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചു കയറും എന്നാണ് എല്ലാ സർവേകളും പറയുന്നത്. Politics Kerala യും അത് വ്യക്തമാക്കിയിരുന്നു കാരണങ്ങൾ സഹിതം. അവിടെ ഡോക്ടർ പി സരിൻ ശക്തമായ പോരാട്ടം നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും അവസാന ലാപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ ശക്തമായ സാന്നിധ്യമായി മണ്ഡലത്തിലുള്ളത് മണ്ഡലത്തിലുണ്ട്. സി കൃഷ്ണകുമാർ മണ്ഡലത്തിൽ മണ്ഡലത്തിൽ തന്നെ സ്ഥാനാർത്ഥിയാണെന്ന പ്രത്യേകതയുമുണ്ട്. അതുകൊണ്ട് തന്നെ മൂന്ന് മൂന്ന് പാർട്ടികളും എൽ ഡി എഫും ബി ജെ പിയും യു ഡി എഫും നല്ല പ്രവർത്തനമാണ് അവിടെ കാഴ്ചവെക്കുന്നത്. ഷാഫി പറമ്പിലിന്റെ വിശ്വസ്തൻ എന്ന നിലയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായത്. ഇത് കോൺഗ്രസിൽ ഉണ്ടാക്കിയ പൊട്ടിത്തെറിയാണ് പി സരിനെ ഇടതുപാളയത്തിൽ എത്തിച്ചത്. വി ഡി സതീശൻ ഷാഫി പറമ്പിൽ അച്യുതണ്ടിനെതിരെ അച്യുതണ്ടിനെതിരെ ആഞ്ഞടിച്ചാണ് ഡോക്ടർ പി സരിൻ പുറത്തേക്ക് പോയതും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായതും. അതിനു പിന്നാലെ സമാന അഭിപ്രായവുമായി പല കോൺഗ്രസ് നേതാക്കളും എത്തിയിരുന്നു വി ഡി സതീശനും ഷാഫി പറമ്പിൽ അച്യുതണ്ടിനും എതിരെ. പക്ഷെ അതൊക്കെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ കോൺഗ്രസ് സോൾവ് ചെയ്തു. എങ്കിലും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ Politics Kerala യ്ക്ക് കിട്ടുന്ന റിപ്പോർട്ട് അനുസരിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അട്ടിമറിക്കാൻ കോൺഗ്രസ് നേതാക്കൾ അവിടെ ശ്രമിക്കുന്നു. പല കോൺഗ്രസ് നേതാക്കളും രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ഥാനാർത്ഥിയോട് സ്ഥാനാർത്ഥിത്വത്തോട് അതൃപ്തിയുള്ളവരാണ്. അതിലൊക്കെ ഉപരി ചില സംസ്ഥാന നേതാക്കൾ വി ഡി സതീശനെ എതിർക്കുന്നവരാണ്. പാലക്കാട് വൻ വിജയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചു കഴിഞ്ഞാൽ അത് വി ഡി സതീശന്റെ വിജയമായി കണക്കാക്കും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വി ഡി സതീശൻ അവരോധിക്കപ്പെടും. അത് തടയാൻ വേണ്ടി രണ്ട് മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയുമായി ചർച്ച നടത്തി എന്ന വാർത്തയാണ് എക്സ്ക്ലൂസീവായി Politics Kerala പുറത്തുവിടുന്നത്. രണ്ട് മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയുമായി ചർച്ച നടത്തുകയും തങ്ങളുടെ പക്ഷത്തുള്ളവരുടെ വോട്ടുകൾ ബി ജെ പിക്ക് മറിക്കാം എന്ന് വാഗ്ദാനം നൽകുകയും ചെയ്തിരിക്കുന്നു. ഇതാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ശക്തമായ നീക്കം. ഇലക്ഷനാണ്, ഓരോ ദിവസവും ഓരോന്ന് സംഭവിക്കാം. അത്തരം ഒരു സംഭവമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഈ രണ്ട് പ്രമുഖ നേതാക്കൾ വി ഡി സതീശനോട് ഇടഞ്ഞ് നിൽക്കുന്നവരാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിജയം വി ഡി സതീശന്റെ വിജയമായി മാറും. അതുകൊണ്ട് തന്നെ വി ഡി സതീശനെ ഒതുക്കാൻ അവർ ശക്തമായി ശ്രമിക്കുകയാണ്.
പാലക്കാട് വി ഡി സതീശൻ മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. ഇത് ഒരു വിഭാഗത്തിന്, പാർട്ടിയിലെ പ്രബല വിഭാഗത്തിന് വലിയ അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചു കഴിഞ്ഞാൽ വി ഡി സതീശനെ പിന്നെ പിടിച്ചാൽ കിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. വി ഡി സതീശന്റെ വിജയമായി അത് കണക്കാക്കപ്പെടും. വി ഡി സതീശനെ പിന്നെ പിടിച്ചാൽ കിട്ടാത്ത അവസ്ഥ വരും. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വി ഡി സതീശൻ അവരോധിക്കപ്പെടും. എന്തായാലും വലിയൊരു അട്ടിമറിയാണ് നടന്നിരിക്കുന്നത്. ആ അട്ടിമറി വല്ലാത്തൊരു അട്ടിമറിയായി മാറും. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അട്ടിമറിക്കാൻ വേണ്ടി കോൺഗ്രസ് നേതാക്കൾ ബി ജെ പി നേതാക്കളുമായി ആശയവിനിമയം നടത്തി ബി ജെ പി സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിന് വോട്ട് മറിച്ചു നൽകാൻ ഒരു വിഭാഗം നേതാക്കൾ തീരുമാനിച്ചു. ഇങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ പ്രധാന മത്സരം ഡോക്ടർ പി സരിനും കൃഷ്ണകുമാറും തമ്മിലാകും എന്നതാണ് യാഥാർത്ഥ്യം.